വിജയദശമിക്ക് എല്ലാ വർഷവും ആർ എസ് എസ് പദസഞ്ചലനം നടത്തുന്നതാണ്. സാധാരണ രീതിയിൽ ഗണ്ടിന്റെ നേതൃത്വത്തിൽ ഒരു ഗണ്ടിൽ, അതായത് നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടെ മനസ്സിലാക്കാൻ താലൂക്ക് താലൂക്ക് അടിസ്ഥാനത്തിലൊക്കെയായിരുന്നു പദസഞ്ചലനം നടത്തുക, അല്ലെങ്കിൽ ഏഹ്, ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ. സംഘത്തിന് സംഘത്തിന്റെ ജില്ലയുണ്ട്, അത്തരത്തിൽ ജില്ലാ അടിസ്ഥാനത്തിലൊക്കെയാണ് പദസഞ്ചലനം നടത്തുക. ഇത്തവണത്തിൽ ഒരു തീരുമാനമെടുത്തു, ഏഹ്, ഗണ്ട് അടിസ്ഥാനത്തിൽ വേണ്ട, മണ്ഡലം അടിസ്ഥാനത്തിൽ. അതായത് ഗണ്ടിന്റെ തൊട്ട് താഴെ താലൂക്കിന്റെ അടി താഴെയാണ് മണ്ഡലം എന്ന് പറയുന്നത്. ഒരു മണ്ഡലത്തിന് കീഴിൽ അല്ല, ഒരു താലൂക്കിന് കീഴിൽ ശരാശരി ഏഴോ എട്ടോ മണ്ഡലങ്ങളുണ്ടാവും. അങ്ങനെ ആ, വിവിധ ശാഖകൾ ചേരുന്ന സ്ഥലത്താണ് ആ, മണ്ഡലം എന്ന് പറയുന്നത്. ഒരു എട്ടോ ഒമ്പതോ ഒക്കെ ശാഖകൾ ചേരുന്ന ആ, ഒരു പ്രദേശത്തിനാണ് ഒരു മണ്ഡലം എന്ന് പറയുന്നത്. ആ മണ്ഡലത്തിൽ, അത് ഏഴോ എട്ടോ ശാഖകൾ ചേരുന്ന സ്ഥലത്തെ ഒരു മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒരു ഇരുന്നൂറോ മുന്നൂറോ സ്വയംസേവകർ ഈ ചിറ്റാരിപ്പറമ്പിൽ പദസഞ്ചലനത്തിൽ പങ്കെടുത്തു.
പങ്കെടുത്തു.
അതായത് ആ ചിറ്റാരിപ്പറമ്പിൽ അത്രത്തോളം സംഘത്തിന് ശക്തിയുണ്ട് എന്നുള്ളതാണ്. ചിറ്റാരിപ്പറമ്പിന്റെ തൊട്ടപ്പുറത്താണ് ഈ പറയുന്ന കണ്ണവം എന്ന് പറയുന്ന പ്രദേശം. ഈ കണ്ണവത്താണ് ശ്യാമപ്രസാദ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പ്രവർത്തകനെ എസ് ഡി പിക്കാർ കൊലപ്പെടുത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ വളരെ വൈകാരികമായിട്ടുള്ള ആ, പല നിമിഷങ്ങളുമുള്ള ആ, മണ്ണാണ്. ഈ പറയുന്ന ഈ ചിറ്റാരിപ്പറമ്പിന് തൊട്ടടുത്തായിട്ടുള്ള മാനന്തേരി എന്ന് പറയുന്ന പ്രദേശത്ത് ഞാൻ ഓർക്കണം, എനിക്കും വളരെ വൈകാരികമായ ബന്ധമുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തിലെ മാധ്യമപ്രവർത്തന തുടക്ക തുടക്കകാലത്ത് അവിടെ വെച്ച ഒരു റിപ്പോർട്ടിങ്ങിനിടയിൽ അവിടുത്തെ സി പി എംകാരെ ഭീകരമായിട്ട് എന്നെയും അന്നത്തെ ക്യാമറാമാൻ പ്രവീൺ ആ, ആ, പ്രവീണിനെയും മർദ്ദിക്കുകയുണ്ടായി. ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറത്തോളം I C യുവിലായിരുന്നു ഞാൻ.